ഇറാനും ഇസ്രായേലും വലിയൊരു യുദ്ധമുഖത്താണ് ഇപ്പോൾ ഉള്ളത്. അമേരിക്കയും ചൈനയും ഒക്കെ ഇരു രാജ്യങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും വാർത്തകൾ പുറത്തു വരുന്നു. ഇതിനിടയിലാണ് നമ്മൾ പുതിയ പുതിയ യുദ്ധ ഉപകരണങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുന്നത്, നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത്.
ഉം.
നമ്മുടെ ഇന്ത്യയും അതുപോലെ അഗ്നി അത് പരിഷ്കരിച്ച് പുതിയ രൂപത്തിൽ കൂടുതൽ ഊർജസ് ഊർജ്ജസ്വലതയോടെ കൂടുതൽ പവറോടെ ഇറക്കാൻ തയ്യാറാകുന്നു എന്നൊരു വാർത്ത വരുന്നു.
ഉം.
ഇന്ത്യയും ഒന്ന് കരുതിയിരിക്കുകയാണ്. എന്താണ്
ഉം. അതായത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത മിസൈലിൻ്റെ പേരെന്താണെന്ന് അറിയാവോ?
എന്താണ്
ബ്രഹ്മോസ്. ബ്രഹ്മോസ് മിസൈലാണ് സൂപ്പർ ഹിറ്റായത്. ഇപ്പോൾ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലും ഏറ്റവും അവസാനം വന്ന് ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിട്ടും ലേറ്റായി വന്നിട്ടും ലേറ്റസ്റ്റായിട്ട് വന്നത് അമേരിക്കയുടെ എം ഒ പി എന്ന് പറയുന്ന മറ്റേ ബങ്കർ ബസ്റ്റർ ബോംബാണ്.
ബോംബ്
ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി അറുപത് കിലോയോ മറ്റോ ഭാരമുള്ള, പതിമൂവായിരത്തി അറുന്നൂറ് ഓക്കെ, അത്രയും കിലോ ഭാരമുള്ള കൂറ്റൻ റോക്കറ്റ്.
പതി പതിമൂവായിരം
അതിനേതാണ്ട് അറുന്നൂറ് അടി വരെ താഴെ ചെന്ന് പൊട്ടിത്തെറിക്കാനുള്ള ശേഷിയുണ്ട്. അതായത് വൻ പാറയോ കോൺക്രീറ്റോ ഒക്കെ തുരന്ന് താഴെ ചെന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇപ്പോൾ ഈ പുതിയ യുദ്ധ സാഹചര്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം ഭൂതലത്തിൽ ആകണമെന്ന് നിർബന്ധമില്ല. അതായത് നമുക്ക് കാണാവുന്ന അവസ്ഥയിലാകണമെന്നൊരു നിർബന്ധമില്ല. അത് ഇതേപോലെ അണ്ടർഗ്രൗണ്ടിൽ ആകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഭൂമിക്കടിയിൽ, അതിപ്പോൾ തുരങ്കങ്ങളായിട്ടോ ബങ്കറുകളായിട്ടോ ഉണ്ടാകാം. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അത് കണക്കാക്കി ഇന്ത്യക്കൊരു ആയുധമില്ല നിലവിൽ. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഗ്നി ഫൈവ്, അത് നിലവിലൊരു ബാലിസ്റ്റിക് മിസൈലാണ്, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. അതിനെ ഒന്ന് പരിഷ്കരിച്ച് അതിൻ്റെ വാർഹെഡ് ഏഴ് പോയിൻറ്റ് അഞ്ച് ടൺ, ഏഴര ടൺ ഉള്ള വാർഹെഡ് ഘടിപ്പിച്ചാണ് ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ വാർഹെഡ് എന്താണെന്നൊരു സംശയം ഉണ്ടാകും. അതായത് വാർഹെഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോക്കറ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ക്ഷമിക്കണം, മിസൈൽ എന്ന് പറഞ്ഞാൽ അത് ഈ കാണുന്ന വലിപ്പം മാത്രമല്ല, അതിൻ്റെ അകത്ത് ഇന്ധനം നിറച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഗൈഡൻ അതിനെ ഗൈഡ് ചെയ്യാനായിട്ടുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങളുണ്ടാവും. ഇത് ചെന്ന് പൊട്ടിത്തെറിക്കുന്ന അതിൻ്റെ മൂന്നിലൊന്ന് ഭാഗമായിരിക്കും. അതിൻ്റെ ഏറെക്കുറെ അതിൻ്റെ മുൻഭാഗത്ത് ആ കൂർത്തിരിക്കുന്ന ആ ഭാഗത്തായിരിക്കും ഈ വാർഹെഡ് ഘടിപ്പിക്കുക. ഇതാണ് ചെന്ന് ലക്ഷ്യസ്ഥാനത്ത് ചെന്ന് പതിക്കുന്നത്. അപ്പോൾ ഈ തോക്കിൽ നിന്ന് പോകുന്നൊരു വെടിയുണ്ട കണക്കെയാണ് ഈ പറയുന്ന മിസൈലിൻ്റെ ഈ വാർഹെഡ് പ്രവർത്തിക്കുക. അതായത് ഇത് ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ ഈ റോക്കറ്റിൽ നിന്ന് ഈ വാർഹെഡ് വേർപെട്ട് നേരെ ചെന്ന് അവിടെ ചെന്ന് പതിക്കും. അപ്പോൾ അങ്ങനെ ഏഴര കിലോ ഏഴര ടൺ ഭാരമുള്ള വാർഹെഡ് ഘടിപ്പിച്ച് നമ്മുടെ അഗ്നി ഫൈവ് പരിഷ്കരിക്കാനായിട്ടാണ് ഇപ്പോൾ നീക്കം തുടങ്ങിയിരിക്കുന്നത്.
ഏഴര ടൺ ഏഴര ടൺ ഭാരമാക്കിയിട്ട് വാർഹെഡ് മാറ്റാൻ പോകുന്നു.
ഉം. ഉം.
അതാണ് ഇതിൽ വരുന്ന അപ്ഡേഷൻസ്.
അതെ
വേറെ എന്തെങ്കിലും അതിനകത്ത്
അതെ, ഉറപ്പായിട്ടും ഉണ്ട്. കാര്യം ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ദൂരമാണ് പ്രധാനം. ഏതാണ്ട് നിലവിലെ അഗ്നി ഫൈവ് എന്ന് പറയുന്ന ആ ബാലിസ്റ്റിക് മിസൈലിന് അയ്യായിരം മുതൽ ഏഴായിരം കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഇന്ത്യ വേഗതയല്ല, ദൂരത്തേക്ക് ദൂരത്തേക്ക് അതായത് പാകിസ്ഥാനൊന്നും ഒന്നുമല്ല.
വേഗതയിൽ, ദൂരത്ത് ആ
ഇപ്പം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ആ മിസൈൽ അയക്കുന്നെങ്കിൽ ഒരു മൂന്നോ നാലോ പാകിസ്ഥാൻ കഴിഞ്ഞ് വേണമെങ്കിൽ ചെന്ന് എത്തും. അത്രയ്ക്ക് ദൂരത്ത് പോകുന്ന സംഗതിയാണ് ഈ പറയുന്ന അഗ്നി ഫൈവ്. അപ്പോൾ ഈ ഏഴര ടൺ വാർഹെഡ് ഘടിപ്പിക്കുമ്പോൾ ആ വേ ആ ദൂരം എന്ന് പറയുന്നത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററായിട്ട് ചുരുങ്ങും.
വെയിറ്റ് കൂടുമ്പോൾ ഇത് കുറയുന്നു.
വെയിറ്റ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ദൂരപരിധി കുറയും.
ആ
ഇനി ഈ പറയുന്ന പോലെ ഈ അഗ്നി അഗ്നി ഫൈവിൻ്റെ വേഗതയും ഒരു ഘടകമാണ്. മണിക്കൂറിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരു ബൈക്ക് നമ്മുടെ നാട്ടിൽ ഈ റോഡേ കൂടി പോകുന്ന ബൈക്കർമാരുണ്ടല്ലോ, ചീറിപ്പാഞ്ഞു പോകുന്ന, അവർ കൂടിപ്പോയ ഒരു നൂറോ നൂറ്റി ഇരുപതോ വേഗത പരമാവധി വേഗതയിൽ പോവുള്ളൂ.
ഇരുപത്തൊമ്പതിനായിരത്തി നാല്
നമ്മുടെ നാട്ടിൽ കൂടെ ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനിൻ്റെ വേഗത നൂറ്റിപ്പത്തോ മറ്റോ ആണ്. അപ്പോഴാണ് ഒരു മിസൈല് ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ പെർ അവർ, നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അതങ്ങ് പോകും. അപ്പോൾ ഇതാണ് അഗ്നി ഫൈവിൻ്റെ പ്രത്യേകത. ഇനി ഇതിന് രണ്ട് ടൈപ്പ് വാർഹെഡാണ് ഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത് എയർബസ്റ്റ് വാർഹെഡും രണ്ടാമത്തത് ബങ്കർ ബസ്റ്റർ വാർഹെഡും. ഈ എയർബസ്റ്റ് വാർഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഈ മിസൈൽ വരുന്നു, എവിടെയാണോ ലക്ഷ്യസ്ഥാനം ആ ലക്ഷ്യസ്ഥാനത്തിന് തൊട്ട് മുമ്പ് വെച്ച് ഈ വാർഹെഡ് റിലീസാവും. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് ഭയങ്കര ഭീകരമായിരിക്കും. ഈ പണ്ട് നമ്മൾ ഹിരോഷിമയിൽ ആറ്റം ബോംബിട്ടെന്ന് പറയുന്നത് അത് അന്തരീക്ഷത്തിൽ വെച്ച് അത് പൊട്ടി ചിതറിയത് എന്ന് പറയുന്ന പോലെ എയർബസ്റ്റ് വാർഹെഡ് നമ്മുടെ എവിടെയാണോ ലക്ഷ്യസ്ഥാനം അതിന് മുകളിൽ വെച്ചാണ് പൊട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് ഇത് ഭൂതലത്തിലുള്ള സംഗതികളാണ് എയർബസ്റ്റ് വാർഹെഡ് വെച്ച് ലക്ഷ്യമിടുന്നത്. അതായത് സൈനിക താവളങ്ങളോ മറ്റ് കേന്ദ്രങ്ങളോ നമുക്ക് കാ നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്ന ഭൂമിക്ക് മുകളിലുള്ള സാധനങ്ങൾ. ഇനി ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഭൂമിക്കടിയിലുള്ള ഏതാണ്ട് എൺപത് മുതൽ നൂറ് മീറ്റർ വരെ താഴെ ചെന്ന് പൊട്ടിത്തെറിക്കാൻ അല്ലെങ്കിൽ അവിടെ ആഘാതമുണ്ടാക്കാൻ ഈ ബങ്കർ ബസ്റ്റർ വാർഹെഡിന് സാധിക്കും. ഇനി നേരത്തെ പറഞ്ഞല്ലോ ഈ ബ്രഹ്മോസും ഈ അഗ്നിയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും പലർക്കും. ഈ ബ്രഹ്മോസും അഗ്നിയും എന്ന് പറഞ്ഞാൽ വലിപ്പത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. ഏതാണ്ട് ബ്രഹ്മോസിൻ്റെ മൂന്നോ നാലോ ഇരട്ടി വരുന്നതാണ് അഗ്നി മിസൈൽ.
അഗ്നി
വലിപ്പത്തിൽ ഭീമാകാരമാണ് അഗ്നി. ബ്രഹ്മോസ് താരതമ്യേന അതിനെ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ താരതമ്യേന ചെറുതാണ്. ഈ ബ്രഹ്മോസ് മിസൈൽ നമുക്ക് വേണമെങ്കിൽ തറയിൽ നിന്നും ആകാശത്ത് നിന്നും തൊടുത്തുവിടാം. വിമാനം ഉപയോഗിച്ചോ താഴത്ത് നിന്ന് റോക്കറ്റ് ലോഞ്ചർ വെച്ചോ നമുക്ക് ബ്രഹ്മോസ് തൊടുത്തുവിടാം. അതിൻ്റെ പരമാവധി ദൂരം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ്.
പരമാവധി ദൂരം.
ആ പരമാവധി ദൂരം ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. അതായത് നമുക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിലോട്ടൊക്കെ കൊടുത്തുവിടാം ബ്രഹ്മോസ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് ദൂരം. അതുമാത്രമല്ല ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന ഒരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ്. അതായത് അതിവേഗതയിൽ പോകുന്ന, എന്നാൽ തൊടുത്ത് വിട്ടുകഴിഞ്ഞ് വേണമെങ്കിൽ ഗതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ സാഹചര്യങ്ങൾ അനുസരിച്ച് മാറ്റാവുന്ന ഒരു മിസൈലാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ പോക്കിനനുസരിച്ച് ചില ചെറിയ വ്യതിയാ വ്യതിയാനങ്ങളൊക്കെ വരുത്താം. അത് മാത്രമല്ല ഇത് പോകുന്നത് നമ്മുടെ ഈ സാധാരണ നമ്മുടെ ആകാശ മാർഗം തന്നെയാണ്. നമുക്ക് നേരിട്ട് നമ്മുടെ വിമാനങ്ങളൊക്കെ പോകുന്ന അതേ ആകാശപാതയിൽ തന്നെയായിരിക്കും ബ്രഹ്മോസ് സഞ്ചരിക്കുക. പക്ഷേ അഗ്നി അങ്ങനെയല്ല. അഗ്നി എന്ന് പറയുന്ന ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. അതിൻ്റെ ദൂരം തന്നെയാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഈ ഉപഗ്രഹങ്ങളൊക്കെ വിക്ഷേപിക്കുന്ന റോക്കറ്റുകളുണ്ടല്ലോ, ആ മാതൃകയിലായിരിക്കും ഇത് പോവുക.
ഉം.
ആ ഒരു എയർ സ്പേസിലൂടെ ആയിരിക്കും ഇത് സഞ്ചരിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ റോക്കറ്റുകൾ തന്നെയാണ് വാസ്തവത്തിൽ മിസൈലുകളും. റോക്കറ്റുകൾ നമ്മൾ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ ഈ പറയുന്ന മിസൈലുകൾ നമുക്ക് ശത്രുക്കളെ ആക്രമിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. രണ്ടിൻ്റെയൊക്കെ ഘടന ഏകദേശം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അമേരിക്കയുടെ M O P bunker buster ഇപ്പോൾ ഹിറ്റാണ്. അവരവരുടെ ലക്ഷ്യം കണ്ടു. ഇന്ത്യ അപ്പോൾ അഗ്നി പരിഷ്കരിച്ചിറങ്ങുന്നു. ഇനിയിപ്പോൾ പാകിസ്ഥാനിലോ അല്ലെങ്കിൽ ചൈനയിലോ മറ്റോ ഇതേപോലെ ഭൂമിക്കടിയിലുള്ള തുരങ്കങ്ങൾ അവർ നമുക്ക് നമുക്കെതിരെ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നമ്മളൊരു ആയുധവും തയ്യാറാക്കുന്നുണ്ടെന്ന് ചുരുക്കം.